അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകപ്രശസ്തനായ അഹ്മദുൽ കബീർ രിഫാഈ(R) റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ടുദിനമാണിന്ന്. മഹാനവറുകളെ അനുസ്മരിക്കാതെ ഈ ദിവസം നമ്മിലൂടെ കടന്നു പോകുന്നത് ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല. മഹാനവറുകളുടെ ജീവിതത്തിലുണ്ടായ അത്യത്ഭുതകരമായ ഒരു കറാമത്ത് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഹാവിയുടെ രണ്ടാം വാള്യം മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: നബിയെ, എല്ലാ ദിവസവും എൻ്റെ ആത്മാവിനെയാണ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാറുള്ളത്. ആത്മനിർവൃതിയിൽ എൻ്റെ ആത്മാവ് തിരിച്ചു വരാറുണ്ട്. ഇന്ന് ഞാൻ തന്നെ ഇവിടെ ഹാജരായിരിക്കുകയാണ്. എനിക്ക് ചെറിയ ഒരു അപേക്ഷയുണ്ട്. അങ്ങയുടെ ആ ഷറഫാക്കപ്പെട്ട കൈ ഒന്നു നീട്ടിത്തന്നാൽ എൻ്റെ അധരങ്ങൾ കൊണ്ട് ബറക്കത്തെടുക്കാമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ നീട്ടിക്കൊടുത്തു. മഹാനായ അഹ്മദുൽ കബീർ രിഫാഈ(R) ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബറക്കത്തെടുത്തുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹ്മദുൽ കബീർ രിഫാഈ(R) റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിൻ്റെ ശൈഖും കുത്തുബുമൊക്കെയായി വിരാജിച്ച മഹാപണ്ഡിതനായിരുന്നു. മഹാനവറുകൾ വിജയശ്രീലാളിതനായി ഒരു കസേരയിലിരിക്കുന്ന രംഗം സ്വപ്നത്തിൽ തൻ്റെ ശിഷ്യൻ ദർശിക്കുകയുണ്ടായി. പക്ഷേ മഹാനവറുകളോട് ആ സംഭവം ഒരിക്കൽ പോലും പറഞ്ഞില്ല. ഒരു നാൾ ശൈഖ് അവറുകളുടെ വീട്ടിലേക്ക് അദ്ദേഹം കടന്നു വരുമ്പോൾ വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. ഒന്നുമല്ല, അടുപ്പിൽ തോണ്ടുന്ന വടികൊണ്ട് മഹാനവറുകളെ തൻ്റെ ഭാര്യ അടി അടിക്കുന്ന രംഗം. മാത്രമല്ല, അടിയുടെ പാട് വസ്ത്രത്തിൽ കാണുകയും ചെയ്തു. അത്ഭുത പരതന്ത്രനായ അദ്ദേഹം തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, നമുക്കിതിനെതിരെ ഒരു നടപടിയെടുക്കണം. കൂട്ടുകാരിൽ ചില ആളുകൾ പറഞ്ഞു, അഞ്ഞൂറ് ദിർഹമിൻ്റെ പ്രശ്നമാണവിടെ നടക്കുന്നത്. മഹാനവരുകൾ അത് സംഘടിപ്പിച്ചുകൊണ്ട് ശൈഖ് അവരുകളുടെ വീട്ടിലേക്ക് വന്നു. മഹാനവരുകൾ ചോദിച്ചു, ഈ പാരിതോഷികം എന്താണെന്ന്. അദ്ദേഹം പറഞ്ഞു, തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനുള്ള അഞ്ഞൂറ് ദിർഹമാണിത് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉന്നതനായ അവസ്ഥയിൽ വിജയശ്രീലാളിതനായി ഒരു കസേരയുടെ മുകളിലിരുന്ന് ഞാൻ സന്തോഷിക്കുന്ന രംഗം നിങ്ങൾ കണ്ടുവല്ലോ. അതിൻ്റെ കാരണം ഇതാണ്. ആ വലിയ ക്ഷമയാണ് ഉന്നത സ്ഥാനത്തിലേക്ക് മഹാനവറുകളെ എത്തിച്ചിട്ടുള്ളത്. നേതാവായ ഏതൊരാൾക്കും നല്ല സഹനവും ക്ഷമയും സഹിഷ്ണുതയും വേണമെന്നാണ് ഈ സംഭവം നമുക്ക് നൽകുന്ന സന്ദേശം. മഹാനായ ശൈഖ് രിഫാഈ(റ) റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യന്മാരോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, എന്നിൽ എന്തെങ്കിലും ന്യൂനതകൾ കണ്ടാൽ നിങ്ങളതെനിക്ക് തിരുത്തിത്തരണമെന്ന്. ഒരിക്കൽ ഉമറുൽ ഫാറൂഖി എന്ന് പറയുന്ന തൻ്റെ ശിഷ്യൻ മഹാനവറുകളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു ന്യൂനതയുണ്ട്. എന്താണ് ആ ന്യൂനത? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരായതാണ്. മഹാനവറുകൾ കരഞ്ഞുപോയി. ആ കരച്ചിൽ കണ്ടപ്പോൾ സദസ്യർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ശിഷ്യന്മാർ മുഴുവനും കരഞ്ഞു. മഹാനവറുകൾ അവസാനം പറഞ്ഞു, വാഹനം കൊള്ളാവുന്നതാണെങ്കിൽ യാത്ര സഫലമാവുക തന്നെ ചെയ്യും എന്ന് മഹാനവറുകൾ പറഞ്ഞു. ഇത് നമുക്ക് ആശ്വാസം പകരുന്ന ഒരു വാക്കാണ്. ഓർക്കുക, ഇന്ന് മഹാനായ ശൈഖ് റിഫായിയുടെ ആണ്ടുദിനമാണ്. യാസീൻ ഓതി ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ചൊല്ലി മഹാനവറുകളുടെ ദറജക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം, കൂടെ നമ്മുടെ ശഫാഅത്തിന് വേണ്ടിയും. അള്ളാഹു അവരോടൊപ്പം നമ്മെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.